Hi friends, heaven garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല നല്ല പ്ലാന്റുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കോംബോ ഓഫറാണ് കേട്ടോ. aglonima യിൽ നല്ല വെറൈറ്റീസാണ്, അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റുകളാണ് ഇന്നത്തെ കോംബോയിലുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് മുഴുവനായി കാണാൻ ശ്രമിക്കുക, മാക്സിമം എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതാണ് ഒന്നാമത്തെ പ്ലാന്റ് വരുന്നത്, ഹെങ് ഹെങ് ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. നല്ല കളറൊക്കെ കയറി വന്നിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സൈസാണ് ഉണ്ടാവുക പ്ലാന്റ് സൈസ് കേട്ടോ. കണ്ടോ, അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്, സൂപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് ഒന്നാമത്തെ പ്ലാന്റ് വരുന്നത്. രണ്ടാമത്തെ പ്ലാന്റ് വരുന്നത് വൈറ്റ് ലക്കാച്ചിയാണ് കേട്ടോ. വൈറ്റ് ലക്കാച്ചിയൊക്കെ നിങ്ങൾക്ക് അറിയുന്നതാണ്, നല്ലൊരു പ്ലാന്റ് ആണ്, നല്ല ഭംഗിയാണ്. വൈറ്റിൽ വരുന്ന നല്ലൊരു പ്ലാന്റ് ആണിത്. വൈറ്റും ഗ്രീന് ഡോട്ടോട് കൂടി വരുന്ന നല്ലൊരു പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സൈസ് ഉണ്ടാവും, അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റ് തന്നെയാണ് കണ്ടോ. ഈ ഒരു സൈസുള്ള പ്ലാന്റാണ് വരുന്നത്. മൂന്നാമത്തെ പ്ലാന്റ് വരുന്നത് ഡിഫൻബാക്കിയിലെ ഡെലീലിയ എന്ന് പറഞ്ഞൊരു പ്ലാന്റ് ആണ്. അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നല്ല വലുതായി കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. ഇതൊരു പ്രത്യേക അട്രാക്ഷനാണ് ഇതിൻ്റെ ലീഫുകൾക്കൊക്കെ. നല്ല കട്ടിൽ ലീഫായിരിക്കും കണ്ടോ. സൂപ്പർ പ്ലാന്റ് ആണ്. നിങ്ങൾക്ക് നെറ്റിൽ സെർച്ച് ചെയ്താൽ കാണാൻ പറ്റും ഇതിൻ്റെ വലിയ പ്ലാന്റിൻ്റെ ഫോട്ടോ. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇതാണ് ഒരു ഈ ഒരു സൈസുള്ള പ്ലാന്റാണ് കേട്ടോ വരുന്നത്. ഇതാണ് മൂന്നാമത്തെ പ്ലാന്റ് വരുന്നത്. നാലാമത്തെ പ്ലാന്റ് വരുന്നത് ചൈന റെഡാണ് കേട്ടോ. ചൈന റെഡൊക്കെ നല്ല കളർഫുൾ ആയിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റാണ് കേട്ടോ. അത്യാവശ്യം നല്ല മെച്ചേർഡ് ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു സൈസുണ്ട് അതുണ്ടോ, നല്ല സൂപ്പർ പ്ലാന്റാണ്. ഈ ഒരു സൈസുള്ള പ്ലാന്റാണ് വരുന്നത് കേട്ടോ. നാലാമത്തെ പ്ലാന്റ്. അഞ്ചാമത്തെ വരുന്നത് മറ്റൊരു aglonima യാണ്. ഇതിൻ്റെ പേര് കറക്റ്റ് എനിക്കറിയില്ല. ഒരു സെക്സീലിയൻ്റെ ഒക്കെ ഒരു ലുക്കുണ്ട്, സെക്സീലിയ അല്ല തോന്നുന്നുണ്ട്. എങ്കിലും നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്, നല്ലൊരു കളർഫുള്ളാണ് ഇതിൻ്റെ ലീഫുകളൊക്കെ വരുന്നത് കണ്ടോ. ഇതാണ് അഞ്ചാമത്തെ പ്ലാന്റ് വരുന്നത്. അഞ്ചാമത്തെ പ്ലാന്റ് വരുന്നത് പിങ്ക് അറോറയാണ് കേട്ടോ. ഇതിൻ്റെ പിങ്ക് ഷെയ്ഡിങ് ആണ് ഇതിൻ്റെ അട്രാക്ഷൻ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ കളർഫുൾ കാണാൻ കണ്ടോ. നല്ല പിങ്ക് കളറിൽ ഷെയ്ഡിൽ വരുന്ന നല്ലൊരു പിങ്ക് കളറാണ്. ഇതാണ് ഇതിൻ്റെ ഒരു ഭംഗി കാണുന്നത്. ഇതിൻ്റെ ഷെയ്ഡിലൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ തണ്ടുമ്മിലൊക്കെ ഒരു പിങ്ക് കളർ വരുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ഭംഗി വരുന്നത്. ഇത്ര സൈസുള്ള പ്ലാന്റാണ് കേട്ടോ വരുന്നത്.
അപ്പോൾ ഇങ്ങനെ ആറ് പ്ലാന്റുകൾ അടങ്ങുന്ന ഈ കോംബോക്ക് വരുന്നത് ആയിരം രൂപയാണ് വരുന്നത് കേട്ടോ. നല്ല നല്ല വെറൈറ്റീസും നല്ല അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റുകളൂടെയാണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. വളരെ കുറഞ്ഞ പീസുകളേ ഉള്ളൂ. അപ്പോൾ വാട്സപ്പ് നമ്പറായി കോൺടാക്ട് ചെയ്യുന്നത് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. നല്ല പാക്കിങ്ങോട് തന്നെ അയച്ചു തരും. നിങ്ങൾക്ക് യാതൊരു കംപ്ലൈൻറ്റോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ ഇനിയും കാണാം. Okay, bye.